അള്ളാവേ. ഇതെന്താ കുറച്ചാണ്. എല്ലാവർക്കും പാട്ടിന്റെ രാജകുമാരൻ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. അള്ളാവേ, ശമക്കുട്ടിക്ക് കയറണം എന്ന് പറഞ്ഞു. കൂയ് എന്തോ വാവ് മാവ് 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 മാവ്. നാലാളും കാൺകയാൻ നിന്നെ എൻ ശമക്കുട്ടിയേ,
ഏ?
മാമാക്കുട്ടി എവിടെ?
നാടെ പേരിലുണ്ട്.
ഉം എന്താ അന്ന് പെട്ടെന്ന് കേറണം എന്ന് പറഞ്ഞ്? ഉം വലൈക്കും സലാം.
അസ്സലാമലൈക്കും.
ഉമ്മ സലാം പറഞ്ഞില്ലേ? സലാം പറയാൻ പറഞ്ഞില്ലേ? ഞാനിവിടെ കേട്ടു. ഉം,
സ്ഥലം പറയും.
ഉം. സുഖാണോ ശമമോളെ?
ആ ആ സുഖം.
ഉം നോമ്പെടുത്തന്ന്?
ആ.
ഉം എന്താ രാവിലെ കഴിച്ച്?
ഇത് ചോറ് ചിക്കൻ കറിയോ.
ചോറ് ചിക്കൻ കറി.
ആ, ചിക്കൻ കറി.
Chicken curry.
മാമന്റെ ഫേസ് കാണുന്നില്ല.
മാമാന്റെ ഫേസ് കാണണോ?
ആ.
പഠിച്ചവനെ, എന്താ നീ നീ ക്ഷമമോള് വരുമ്പോ മൊത്തത്തിൽ ഇപ്പൊ ഞാൻ ഫേസ് കാണിക്കേണ്ടി വരുന്ന തോന്നുന്നു. ഉം. ഇപ്പൊ കാണണ്ടാ?
ആ.
ഉം. അതാ ഷമമോളിനെ വിളിക്കണ യൂസഫ് കാ.
ഹലോ യൂസുഫ് കാ,
സുഖാണോ ഏക്കി?
സുഖാണോ?
ചോദിച്ചതിന് മാത്രം മറുപടി നീ ചോദിക്കേ, നോമുണ്ട മാമ നല്ല ചോദിക്കേ.
ഡാഡി എവിടെ?
നീ തുടങ്ങി.
ഡാഡി ഡാഡി എവിടെ ഷമ?
ഡാഡി ഡ്യൂട്ടിക്ക് പോയിനെ.
ഡ്യൂട്ടിക്ക് പോയിനാ?
ആ.
ഉം ഉം ഉം. അതാ സുഖാണോ ചോദിക്കണ്ട് യൂസഫ് കാ.
ആ, സുഖം യൂസുഫ് കാ.
ജോയലെ ഹാടാ മിസ്രിയ ഹായ് ഹായ്. ലൈക്ക് അടിച്ച് കയറിട്ടോ. മിസ്രി കൊറേ ആയല്ലേ കണ്ടിട്ട്. താണ് എനിക്കിപ്പോ ഇവിടെ നമ്മളവിടേക്കൊന്നും വരില്ലല്ലോ. ഇന്നലെ ഒരു ഒരു പാട്ട് പാടിയാലോ ശ്യാമക്കുട്ടി?
പാടട്ടാ?
ആ പാട്.
കുക്കുരു കുക്കുക്കുരുക്കൻ കുക്കിരു കൊക്കും കരുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി നാക്കില് വെള്ളം കുതിച്ച് കൊമ്പത്തെ നോക്കി നിന്നു. കുക്കുരു കുക്കുക്കുരുക്കൻ കക്കിരി കക്കും കരുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി നാക്കില് വെള്ളം കൊതിച്ച് കൊമ്പത്തെ നോക്കി നിന്നു.
ഉം. അടിപൊളി.
Thank you.
മാ- മാമാന്റെ മീ മീമിനെ കണ്ടിട്ടുണ്ടോ നീ?
ഇല്ല. മീൻ മീൻ
മാ മാമ മീമി വളർത്തുന്നുണ്ടല്ലോ.
ഉം. അത് കാണിക്കുന്നു.
കാട്ടിക്ക്.
ഉം കേട്ടാ. തീറ്റ തീറ്റ ഇട്ട് കൊടുക്കട്ടെ. മീമിക്ക് നോമ്പില്ല, നോമ്പെടുത്തില്ല മീന്.
ആ വയറ് നമ്മളിപ്പോ അത് പൊട്ടിക്കൂ.
എന്താ കാണണ്ടാ?
മടുങ്ക്. വാവ്.
വലിയ മീനാണ്.
മാഷാ.
മാഷാ അല്ലാ, പങ്ങണ്ട്.
കാറ്റ് ഫിഷ് ആണത്, കാറ്റ് ഫിഷ്.
കാറ്റ് ഫിഷ് കാറ്റിനെ പോലെ നടന്നു.
ഉം.
കാറ്റിനെ പോലെ കാറ്റ്.
സുഖമാണ് മനസ്സൊക്കെ? സുഖാണ് മിസ്രിയെ, സുഖം സുഖം, അങ്ങനെ പോകുന്നുണ്ട്. അവിടെ സുഖാണോ? അനക്ക് സുഖാണോ? ലൈക്ക് അടിച്ച് കയറിട്ടാ.
ഉമ്മാ, ബാക്കിൽ നോക്ക്.
ഉം കണ്ടിന്യൂ വന്നു. ഉം.
എന്താ പറയ് ക്ഷമമോളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷമൊന്നുമില്ല.
വിശേഷമൊന്നുമില്ലേ?
ഇല്ല.
ശേഷം എന്നാ വിശേഷം? നോമ്പ് ഓക്ക് നോ.
മാമ നോമ്പുണ്ടാ?
ആ.
പിന്നെ മാമാ മുഖം തുടക്കുന്നു. സൈഡിൽ മാമാന്റെത് ഇങ്ങനത്തെ എടുത്ത് നോക്ക്, എന്താന്ന് കറീന്റെ.
ഉം. പെരുന്നാൾ ഡ്രസ് എടുത്താ?
ഇല്ല, എടുക്കണോ.
ചെലപ്പോ ഇന്ന് പോവും.
അപ്പോ
ചെലപ്പോ ഇന്ന് പോ, ഇല്ലെങ്കിൽ നാളെ പോ.
ഉം.
ഇന്ന് കർണാടക ಬಂದು.
ഇന്ന് കർണാടക ബന്ദ്.
ഉം. മുപ്പത്തൊന്നാം തീയതി പെരുന്നാളല്ലേ?
ആ.
ഉം. ഒക്കെ മനസ്സിലുണ്ടോ?
അഡ്വാൻസ് ചെയ്ത്
Advance Eid Mubarak.
Happy. Thank you. തിരിച്ചും അഡ്വാൻസ് ചെയ്ത് മുബാറക്.
മാമ ഡ്രസ്.
Thank you. Mama dress എടുത്താ?
ഇല്ല മാമ എടുത്തില്ല, എടുക്കണം. ആരാ അപ്പുറത്ത്?
ഇവിടെ ചെറിയ സൗണ്ട് ആക്കുമ്പോൾ
ക്ഷമ.
ചെറിയൊരു സൗണ്ട് ആക്കുമ്പോ എന്താ അവിടെ ലോ ജോറിൽ കേൾക്കും. അങ്ങനെ ആക്കണ്ട. ഒന്നത് നീ കൈയോട് അടങ്ങി കൈ വെക്ക്, കൈ അടങ്ങിയിട്ട് വെക്ക്. അങ്ങനെ കൈ എങ്ങനെ എങ്ങനെ എങ്ങനെയല്ല ആക്കുന്നത്.
പിതക്കുട്ടിയെ welcome. Like അടിച്ച് കയറുവാ. മുഫിയെ ലൈക്ക് അടിച്ച് കയറ്.
മുഫീദ ശരിയാ. ഹായ് ഹായ് ഇക്ക എന്ന് പറയുന്നുണ്ട്.
അതാ മുഫിത്താത്താനെ വിളിക്ക് ക്ഷമ.
മുഫീർ താത്ത.
മുഫി ദീദി, മുഫി താത്ത വിളിക്കുന്നു.
ഫിദത്താത്ത വിളിക്ക്.
മുഫി ദീദി വിളിക്കും. മുഫി ദീദി.
ഫിദത്താത്ത വിളിക്ക്.
ഫിദു താത്ത.
രണ്ടാൾക്കും സുഖാണോ ഏക്ക്?
രണ്ടാൾക്കും സുഖാണോ?
എനിക്കെല്ലാം പറഞ്ഞു തരണ. എനിക്ക് കുറേ അറിയില്ലേ? പിന്നെ അതിനാ ടുഗദർ ഇടാൻ പറഞ്ഞേ.
അവിടെ കമ്മു പറഞ്ഞു കൊടുക്കണൊന്നും കുട്ടി കേൾക്കണില്ല.
ഏ
ഞാൻ പറഞ്ഞ മാത്രമേ കുട്ടി പറയുന്നുണ്ട്.
ഞാൻ എപ്പോ പറഞ്ഞു, ഓൾക്ക് ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല. നീ വാ കുറെ പിന്നെ.
എല്ലാനെ കൊണ്ട് ലൈക്ക് അടിക്കാൻ പറ ശമക്കുട്ടിയെ.
എല്ലാരും മാമാക്ക് ലൈക്ക് അടിക്ക്.
അതാ സുഖാണോ ചോദിക്കണ്ട് മുഫിത്ത.
ആ, സുഖം.
മുഫിത്താക്ക് സുഖാണോ ചോദിക്ക്.
ഓരോ സുഖം. സുഖം അൽഹംദുലില്ലാ പറ.
മുഫിയെ പോയ മിസ്രി പോയല്ലടാ അവിടൊക്കെ. മുഫിത്താത്താക്ക് സുഖാണോ ചോദിക്ക്.
മുഫി താത്തക്ക് സുഖാണോ?
അതാ മിസിരി താത്ത പോണൂന്ന്.
എല്ലാവർക്കും സുഖാണോ?
പോണ്ടാ പറ, അവിടെ ഇരിക്കാൻ പറ.
പോ- പോണ്ട, അടിക്ക്.
എല്ലാവർക്കും സുഖാണോ?
എല്ലാവർക്കും സുഖാണോ?
മാമ ഇപ്പൊ സ്വസ്ഥായിട്ട് ബോധം വിട്ടിട്ട് പോകും നിന്നോട് വാക്ക് പറഞ്ഞു പറഞ്ഞിട്ട്.
കമ്മു നീ പറഞ്ഞത് കേൾക്കില്ല, അനസൊക്കെ പറഞ്ഞതാണ് കേൾക്കുന്നത്. കമ്മു അന്റെ കാര്യം പോയിന്ന്.
ഉം.
യൂസഫ് ഖാൻ.
ആ ഓൾക്ക് ഞാൻ എപ്പോ പറയുന്നുണ്ട്. ഞാൻ ഞാൻ നീ എന്തിന് ഇങ്ങനെ ആക്കുന്ന? കുറച്ച് ബേക്കോട്ട് നിക്ക് ക്ഷമ.
സുഖാണ് മുത്തേന്ന് പറയുന്നുണ്ട് മോഫി.
നോമ്പുണ്ടോ ചോദിച്ചോക്ക് ക്ഷമ മുഫിത്താത്താനെ കൊണ്ട്.
മുഫിത്താത്ത നോമ്പുണ്ടോ?
കുറച്ചിങ്ങോട്ടാക്കി നിന്റെ കൈ ഇങ്ങോട്ടാക്കി, കൈ കൊണ്ട് ഇങ്ങോട്ടാക്കി ബേക്കുന്നു ഇങ്ങോട്ടാക്കുമാ.
സുഖാണ്.
ഇങ്ങനെ ഇതാക്കിട്ട് പോകല്ല ഇങ്ങനെ.
മെസിരി താത്ത എന്താണ് തിരക്ക് ചോദിച്ചോക്കാ.
ചോദിക്കാതെ മാമ പറഞ്ഞ പോലെ മിശ്രി താത്ത എന്താ?
മിശ്രി താത്ത.
ആ ഹായ്.
എ- എങ്ങട്ടാ പോണ് ചോയ്ക്ക്.
നിന്നോട് ഇങ്ങനെ ഡബിൾ ഡബിൾ പ്രാവശ്യം പറഞ്ഞു പറഞ്ഞ് സുസ്തായി പോയി ക്ഷമ. നീ ഇപ്പൊ എന്ത് നീ ശ്രദ്ധയോട് കേൾക്കുന്നു ഇനി നിന്നെ ഞാൻ
ക്ഷമക്കുട്ടിയെ,
ഏ?
മൊ- മൊഫിത്താത്ത ചോദിക്കണേ ക്ഷമമോൾക്ക് നോമ്പുണ്ടോന്ന്.
ആ, എനിക്ക് നോമ്പുണ്ട് മുഫിത്താത്ത.
സത്യത്തിന് എന്റെ കുഞ്ഞിക്ക് നോമുണ്ടോ?
കണ്ണാകും ചൂണ്ടയിൽ നീ ഇടയ്ക്ക് വലിച്ചില്ലേ. അല്ലാവേ വയ്യ. ക്ഷമമോളെ,
ഏ?
രാത്രി രാത്രി നമുക്ക് live ഇടുമ്പല്ലേ
ആ.
ഓ- വ- വേറെ കൊറേ പാട്ട് പറഞ്ഞിട്ടാ.
രാത്രി ഗസ്റ്റ് ഉണ്ടോ പറ.
മാമ രാത്രി ആവില്ല.
എന്താ?
രാത്രി കൊറേ ഗസ്റ്റ് വരുന്നുണ്ട് ഇടക്ക്.
ആര്?
അറിയുന്നുണ്ട്.
ഉപ്പാന്റെ സിസ്റ്റർ പറ.
ഉപ്പാന്റെ സിസ്റ്റർ വരുന്നുണ്ട്.
ആ ആ ആ ആ ആ.
ഉപ്പാന്റെ സിസ്റ്റർ സിസ്റ്റർ.
ആ യോ- യൂസഫ് മാമ പറയണേ,
ആ.
മ- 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 മമ്മി പറഞ്ഞത് കേക്കണം, നല്ല കുട്ടിയായിട്ട് നിക്കണംന്ന്.
കേട്ടോ കേട്ടോ, പറഞ്ഞത് കേട്ടില്ല.
ആ, നിക്ക.
മമ്മി പറഞ്ഞാ കേക്കൂല, മാമ പറഞ്ഞാലേ കേക്കുള്ളൂ പറ.
രണ്ടാളിന്റെ മക്ക.
മമ്മി പാവാണോ ക്ഷമ?
ആ, പാവം.
പാവാണോ?
ആ.
തല്ലൂലേ ക്ഷമനെ? തല്ലൂലേ മമ്മി?
ഇല്ല, കുർത്തേടാക്കിയാല് തല്ലു.
എ- എന്തും കൊണ്ടാ തല്ലിയ? വടിയും കൊണ്ടാ?
കുരുത്തക്കേടാക്കുമ്പോ ഞാൻ എപ്പ അടിച്ചിന് പറ. ഇന്നലെ ഇന്നലെ മാത്രം ദേഷ്യം വന്നിട്ട് ഒരടി അടിച്ചിന്, അത്ര തന്നെ.
ഇന്നലെ കയ്യിലടിച്ച്.
ഏ ഞാനില്ലെങ്കിൽ നിങ്ങ എത്ര കുരുത്തക്കേടാക്കി ഞാൻ അടിക്കലുണ്ടോ? നിങ്ങ രണ്ടാള് എന്ത് എത്ര കുരുത്തക്കേടാക്കും നിങ്ങ രണ്ടാളും, എന്നിട്ട് ഞാൻ അടിക്കോ?
ഇന്നലെ എങ്ങനെയാ തല്ലിയത്?
പറഞ്ഞു കൊടുക്കതോ, അത് പറഞ്ഞു കൊടുക്ക്, എത്ര കുരുത്തക്കേടാക്കിയാലും അടിക്കൂലെന്ന്.
ഇന്നലെ കുർത്തേടാക്കീന്.
ആ, എങ്ങനെ ത- ഏ, കയ്യും കൊണ്ടാ തല്ലി?
ആ.
അതാ വടിയും കൊണ്ട് തല്ലിയാ?
ഉം, കൈ കൊണ്ട്.
കൈ കൊണ്ട്.
കൈ കൊണ്ടടിച്ച എന്റെ കൈ വേദന എടുത്ത്.
ഉം. ഉമ്മാനെ ഞ- ഉമ്മാനെ നമുക്ക് വെളിച്ചത്ത് ചോറ് കൊടുത്തിട്ട് ഇരുട്ടത്ത് കടത്താട്ടാ.
ആ, അത് രക്ഷപ്പെട്ട്.
ആ.
ആ,
ആ.
ഉം.
അത് പറ. അപ്പൊ അത് എനിക്ക് തന്നെ ഇരുട്ടത്ത് കിടക്കാൻ പേടി.
<laughs>
ഇരുട്ടത്ത് കിടക്കാൻ പേടി.
കമ്മു മോളെ അങ്ങനെ അടിക്കരുത് പ്ലീസ് യൂസഫ് ഖാൻ.
യൂസുഫ് ഖാൻ ഞാൻ അടിക്കലില്ല, സത്യം പറഞ്ഞ അടിക്കല. ഓർ എത്ര കുരുത്തക്കേടാക്കിയാലും ഞാൻ അടിക്കൂല. ഇന്നലെ പിന്നെ ഞാൻ എമർ അർജന്റായിട്ട് ഒരാൾക്ക് ഒരു വോയിസ് വിടുന്നുണ്ടായി. രണ്ട് മൂന്ന് വോയിസ് വിടണുണ്ടായി ഞാൻ ഒരാൾക്ക്. ആ വോയിസ് വിടുന്ന തിരക്കിൽ ഇവര് ഫുള്ള് ഒച്ചപ്പാട് ഒച്ചപ്പാട്. അവർക്ക് കേട്ടിട്ടുണ്ടാവും വോയിസിൽ കുട്ടികളെ ഒച്ചപ്പാട്. എന്ത് പറഞ്ഞിട്ടും കേൾക്കില്ല. കൊടുത്ത് രണ്ടെണ്ണം പോയിട്ട് ദേഷ്യം വന്നിട്ട് കൊടുത്തതാ. ടേബിളിന്റെ മുകളിൽ എന്തോ ഒരു സാധനം ഉണ്ടായി, അത് പൊടിച്ചെറിഞ്ഞു കൊടുത്തു. ഫുള്ള് പൊടി പൊടിയായി പോയി പൊട്ടിയിട്ട്.
ഉം.
അത്ര ദേഷ്യം വന്നു ഞങ്ങക്ക്. എത്ര പറഞ്ഞിട്ടും കേട്ടിട്ടില്ല. അപ്പൊ എന്താക്കി ഇതാരുണ്ട് ഫൈസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അങ്ങനെയൊക്കെ.
ഉം.
ഉം, ഫൈസ് അങ്ങനെ എന്തോ ഒരു ചെക്കൻ്റെ പഠിച്ചു ഫൈസ് ഇത് ഉം, എന്തൊക്കാ എന്ത് ആ, ഓർമ്മയില്ല, എന്തോ പറയാ.
ആര്? മാമ, വേറെന്ത് വിശേഷം?
സുഖം, ഇങ്ങനെ പോകുന്നുണ്ട്. ശമമോളുടെ വിശേഷം എന്താ?
നല്ല വിശേഷമൊന്നുമില്ല.
നോമ്പ് ക്ഷീണുണ്ടോ?
നോമ്പ് ക്ഷീണമുണ്ടാ?
നോമ്പ് ക്ഷീണം തുടങ്ങണല്ലേ ഉള്ളൂ. ഇനി ഏ, ര- രണ്ട് മൂന്ന് മണിയൊക്കെ ആവുമ്പോ ഇങ്ങനെ ക്ഷീണം വരും.
യൂസുഫ് എന്തോ പറയുന്നുണ്ട് അമ്മ വിളിച്ചിട്ട് എന്താ.
ആ.
നമ്മുടെ മക്കളെ നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹത്തോടെ വളർത്തണം കേട്ടോ കമ്മൂന്ന്.
ഉം അത് അത് ചോദിച്ചു നോക്ക് വേണമെങ്കിൽ.
ഏ.
യൂസുഫ് ഖാ, സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെ നോക്കുന്നത് എന്റെ മക്കളെയല്ലേ, സ്നേഹം കൂടിയല്ല, ഒരു ഫ്രണ്ട്ലി ആയിട്ടേ നോക്കൂ മക്കളെന്നെ. അത്ര സ്നേഹത്തന്നെ. പക്ഷെ ഇന്നലെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയി എനിക്ക്. എന്താണ് ഞാൻ എന്തോ അർജന്റ് ഒരു വോയിസ് വിടുമ്പോ അത്രക്കും അവരോട് പറയുന്നുണ്ട് അടങ്ങി നിക്ക് നിക്ക് നിക്കുന്ന്. ഞാൻ അടിക്കൂല ഒന്നുമില്ല, ഇവര് എത്ര കുരുത്തക്കേട് എടുത്താലും അടിക്കൂല. പക്ഷെ ഇന്നലെ എന്നെ ഭയങ്കര ബുദ്ധിമുട്ടിച്ച്. ആ ബുദ്ധിമുട്ടിച്ച് രണ്ട് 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 മെല്ലെ മെല്ലെ രണ്ട് കൊടുത്തു. ആ കൊടുത്തതിൽ തന്നെ എന്റെ കൈ തന്നെ വേദന എടുത്തു. വയ്യ വിചാരിച്ചു കയ്യിൽ എന്തിനു കൊടുത്തു പോയതെന്ന്.
അള്ളാഹുവേ, വെയ്യ വെയ്യ പടച്ചവനെ.
ഉം.
ചമക്കുട്ടിയെ,
ഇവിടെ പോയല്ലോ.
ഏ?
മമ്മിക്ക് എന്റെ പേര് ഓർമ്മല്ല. മമ്മി അവിടെ ഇങ്ങനെ ജപ ജപ അടിക്കുന്നു.
ഉം.
ഉം.
എന്തോ പറയാൻ വന്നു എന്റെ അടുത്ത്, ഇതാ പക്ഷെ പേര് കിട്ടുന്നില്ല.
ഉം.
ഞാൻ എന്തോ പറയാ.
അനസ് മാമ, ഞാനെന്തിനു മാമ വിളിക്കുന്നു? നിക്കല മാമ.
ആ കുട്ടി ആ കുട്ടിക്ക് ഓർമ്മയുണ്ട് അനസ് എന്നാണ് പേര് എന്ന്.
ഉം, ഉം. ഞാനില്ല, ഞാൻ സത്യം പറഞ്ഞാ ഞാൻ അടിക്കൊന്നുമില്ല. ചോയ് പറഞ്ഞു മാമാന്റെ അടുത്ത് അടിക്കൂല്ലേന്ന്. സത്യം സത്യം പോലെ പറയാം. നോമ്പ് നോക്കി കള്ളം പറയാൻ പാടില്ല.
ഇന്നലെ അടിച്ച്.
ആ, ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ അവർക്ക് ഇത് ചട്ടക എന്തെങ്കിലും എടുക്കും, പേടിപ്പിക്കും പേടിപ്പിക്കും.
യാ പഠിച്ചോനെ. കാണിച്ചു തരണോ ഇന്ന് അപ്പുറം കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടാ. അന്നെ വെറുതെ അടിക്കാതെ തന്നെ ഞാൻ പറഞ്ഞല്ലേ.
സത്യം പറഞ്ഞ ചട്ടം കൊണ്ട് അടിക്കാന്ന്.
ഞാനിപ്പോ ചട്ടെടുത്തിന് ക്ഷമ.
അന്നെടുപ്പിച്ച് അങ്ങനെ അടിക്കാൻ.
അന്ന് എപ്പോ? അന്നെപ്പോ?
ഈ ഡേറ്റില്ല.
ഏ, ഈ ഡേറ്റിൽ തന്നെ, ഈ ഡേറ്റിൽ തന്നെ.
ഈ ഡേറ്റില്ല.
എപ്പോ?
മാമ ഒരു പാട്ട് പാടുവോ?
അവിടെ ആരാ വന്നിക്കണ്?
അവിടെ ഹോസ്പിറ്റൽക്കാര് വന്നിനെ.
ഹോസ്പിറ്റൽക്കാരാ?
ആ, പപ്പാന്റെ ഫ്രണ്ട്.
ഉം ഉം ഉം. അതാ സജന സജനത്താത്ത വന്നിക്കണ്.
ഹലോ സജിന താത്ത.
നീ വാ കുറഞ്ഞോണ്ടിരിക്കുക, ഞാൻ വരാം. ഒരു മിനിറ്റ്, കുറച്ച് വണ്ടിന്റെ കീ കൊടുക്കട്ടെ.
മാമ ഒരു പാട്ട് പാടുവാ?
ഏത് പാട്ടാ വേണ്ടി?
ഏതെങ്കിലും മതി.
ഉം. എന്റെ നബിയോടാണെനിക്ക് പ്രേമം, സ്നേഹക്കടലോടാണെനിക്ക് ദാഹം, ആ സവിധം പോൽ ഉപമയുണ്ടോ ഈ ദുനിയാവിൽ പകരമൊരാൾ, ആ സവിധം പോൽ ഉപമയുണ്ടോ ഈ ദുനിയാവിൽ പകരമൊരാൾ, അഹദിന്റെ നൂറായി തിളങ്ങി അതിലോകമാകെ കറങ്ങി, ആദം തൊട്ടാലും തിളങ്ങി ആ മുമ്പിൽ സർവം വിളങ്ങി. കമ്മു എത്ര മക്കളാ? രണ്ടാള്. കമ്മുന് രണ്ടാള്.
പാങ്ങുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് പാട്ട്.
Thank you thank you thank you thank you thank you. ഉമ്മ എവിടെ?
മമ്മ ഉണ്ട്.
എന്തേ എന്തേ പറഞ്ഞോ പറഞ്ഞോ.
ഉം. കമ്മൂന് രണ്ട് മക്കള്.
ഉം. ഉം, എനിക്ക് രണ്ട് കുഞ്ഞു മക്കളാ. അവള് മോ വലിയ മോള് അത്ര വരൂല. അവളോട് സംസാരിക്കാൻ പറഞ്ഞ കുറച്ച് നാണോ.
വലിയ മോൾ എത്രയില്ല?
ആര്? സിക്സ്ത്.
ഏ?
സിക്സ്ത്.
ശമക്കുട്ടെ, ശമക്കുട്ടനെ വിളിക്കണ് സജനത്താത്ത.
ഹലോ സജ്ജന താത്ത.
സജനത്താത്ത സുഖാണോ?
സുഖാണോ?
ഉം ഉം. നോമ്പുണ്ടോ ചേച്ചി?
നോമ്പുണ്ടോ?
കാജൽ എവിടെ ചോദിച്ചോക്കാ.
എവിടെ പോയി? മോളില് നാലാളുണ്ട്, താഴേക്ക് വരാൻ പറ.
മോള് നാലാളുണ്ട്, താഴേക്ക് വാ. അവിടെ ഇരിക്കണ്ട, കാല് വേനെടുക്കും.
എനിക്കിതിപ്പോ എ ബി സി ഡി ഞാൻ പറഞ്ഞു തരുന്ന പോലെ ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്. എനിക്ക് എങ്ങനെ നാളെ ഞാൻ ടുഗദറിൽ പറ്റും. ഞാൻ പറഞ്ഞു തരുന്ന ഓരോന്ന്.
എന്താവേ ശമക്കുട്ടിയേ,
ഏ?
അത് തുടങ്ങിയതല്ലോ അത്.
ഇന്ന് പെരുന്നാളിന് എന്താ ഡ്രസ്സ് എടുക്കാൻ പോണ്?
നാളെ നോക്ക, ഇന്ന് കർണാടക ബന്ദല്ലേ?
ഉം, ഏത് ഡ്രസ്സ്?
അമ്മ അറിയില്ല, നോക്കണം.
ഉം ഉം.
വാങ്ങിച്ച പിന്നെ പറഞ്ഞു തരാം.
എന്തെന്ന്?
ആ ആ
ഡ്രസ് ഏതെന്ന് ചോദിക്കുന്നു.
ഉം വാങ്ങിട്ടേ പിന്നെ ഞാനും എന്തിടക്കും നീ ചോട്ടിരിക്കാൻ. ഓൾക്കൊരു
വാങ്ങിച്ചിട്ട് കാണിച്ചു തന്നാ മതി ട്ടാ.
ആ ഓൾക്കൊരു സൂക്കേടുണ്ട്.
ആ,
എന്താ അറിയോ? ഡ്രസ്സ് കൊണ്ടുവന്നപാട് ഓൾക്ക് ആർക്ക് ഇഷ്ടം ആ ഇഷ്ടപ്പെട്ടവർക്ക് കാണിക്കണം. അല്ലാത്തവർ ആര് വന്നാലും കാണിക്കൂല. ഇല്ലെങ്കിൽ ആരും ഓൾക്ക് ഇഷ്ടപ്പെട്ടവർ ആരും വന്ന് വലിയ ഡ്രസ്സ് എടുത്തിട്ട് പോവാറ് മുമ്പിലേക്ക്. അവർ ചോദിക്കൊന്നുമില്ല. ചോദിക്കുന്നതിന് പിന്നെ ഡ്രസ്സ് എടുത്ത് കാണിക്കും.
ഇതാരടാ പ്രവാസി? മോനെ പ്രവാസി, ഇവിടെ കയറിയിട്ട് ഉണ്ടാക്കാൻ നിക്കല്ലേ ട്ടോ. ആരാണെങ്കിലും എന്റെ കാര്യങ്ങള് എന്റെ ഇഷ്ടം, ഞങ്ങൾ നോക്കും എന്നുള്ളത്.
ഇന്നും മാമ മോളില് ഇന്നും മൂന്നാളുണ്ട്, വരുന്നില്ല താഴേക്ക്.
ഉം. മോളിലുള്ള ആൾക്കാരൊന്നും താഴെ വരുന്നില്ല, ഒക്കെ ഓടിപ്പോയി.
അതാണ് നീ എന്തിനാ ടച്ചാക്കാൻ പോകുന്ന? എനിക്ക് സെക്കൻഡിന് ദേഷ്യം വന്നാൽ ഞാൻ എന്റെ അടിച്ചു ഞാൻ.
എല്ലാരും മാമാക്ക് ലൈക്ക് അടിക്ക്.
ഉം.
ഇതാര് പ്രവാസി ആര് പുതിയതായിട്ട് വന്നതല്ലേ?
ഈ സമയത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് പോയിണ്ടാവും. യൂസഫ് ഖാ അടിയിലുണ്ടോ?
ഈ പ്ര
യൂസഫ് ഖാ, യൂസഫ് ഖാ അടിയിലുണ്ടോ?
ആ, എന്റെ നെറ്റ് കാലിയായി കുഞ്ഞു.
യൂസഫ് ഖാ അടിയിലുണ്ടെങ്കിൽ ആ പ്രവാസി എന്നുള്ള I D ഒന്ന് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താ. ആ I D link ഒന്ന് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താ.
ഇതാര് പ്രവാസി ആര്?
അതറിയില്ല, ആ നോക്കട്ടെ, ചെക്ക് ചെയ്തോളാം. മൂന്നാഴ്ച ആയിട്ടുള്ളൂ I D എടുത്തിട്ട്.
ഇപ്പൊ നാലാളായി.
ഉം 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 ഉം.
നിങ്ങളില്ലോറെല്ലാം
മൂന്നാഴ്ച ആയിട്ട് I D എടുത്തിട്ട് അല്ലേ? തീരുമാനാക്കാം.
ഉം പ്രവാസി, ഇത് പ്രവാസി വന്നോണ്ടുണ്ടായിനല്ലോ. ഫസ്റ്റ് അല്ല, ഓറ് വേറെ ഐഡിയ ആയിട്ട് വന്നതാന്ന്.
ഇല്ല, പ്രവാസി നമ്മളെ പ്രവാസിക്ക് വേറെയാണ്.
ആ ആ പ്രവാസിക്ക വേറെ, ആ പ്രവാസിക്ക
മാമ എലൈ എലൈന വന്നിട്ടില്ലേ?
എലൈന് വന്നിട്ടുണ്ടാവും, ക്ലാസ്സിൽ പോയിട്ടുണ്ടാവും.
ആ.
ക്ലാസ്സിലല്ല, ചെലപ്പോ കടന്നിട്ടുണ്ട്. ഓറുടെ യു കെയിൽ ഇപ്പൊ ചെലപ്പോ നൈറ്റ് ആയിരിക്കും.
ഇപ്പോഴൊന്നും നൈറ്റ് ആവൂല, ഇവിടെ പതിനൊന്നേ മുക്കാലായില്ലേ?
അല്ല, ഇവിടെ പതിനൊന്നേ മുക്കാലാകുമ്പോ ആടെ.
ഇവിടെ പതിനൊന്നേ മുക്കാലെന്ന് പറയുമ്പോ അവിടെ ഉം, പുലർച്ചെ ടൈമാണ്.
ഉം ഉം. പെർഫ്യൂം അടിക്കാൻ പാടില്ല.
പുലർച്ചെ ടൈമായിട്ടുണ്ടാവും ഇപ്പൊ.
ഉം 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 അതായിരിക്കും. ഇമോ ഇമോ വന്നിട്ട് ഇമോ ഇമോ ലൈനൊക്കെ
ഇമു വന്നിട്ടില്ലേ?
ഇമ്മ വന്നിട്ടില്ല,
ക്ലാസ്
ഉം.
ഒക്കെ ഉറക്കത്തിലായിരിക്കും.
ഉം.
അവിടെ പോയി എല്ലാം പോയി. മാമക്ക് ക്ഷീണം പിടിക്കുന്ന വെച്ചിട്ട്.
മാമക്ക് ക്ഷീണം പിടിക്കണ്ട.
മാമാക്ക് ക്ഷീണമൊന്നും പിടിക്കണില്ല. ഇനിയിപ്പോ ഞമ്മള് ഇനിയിപ്പോ ഞമ്മള് ഈ ലൈവ് കട്ടാക്കിയിട്ട് ഒരു മണിക്ക് ലോറസ്കാരൊക്കെ കഴിഞ്ഞിട്ട് ഒരു മണിക്ക് ഒന്നരക്ക് നമുക്ക് ലൈവ് ഇടണം.
പിന്നെ മൂഡ് ഓഫ്. ആ, മാമ ഫുള്ള് മൂഡ് ഓഫിലുണ്ടല്ലോ, എന്താ?
മൂഡ് ഓഫ് ഉണ്ട് ചേച്ചി.
<laughs> മാമാക്ക് എന്താ മൂഡ് ഓഫ്?
മൂഡ് ഓഫ് പോലെ ഉണ്ട്.
പിന്നെ ഫുള്ള് മൂഡ് ഓഫിലുണ്ട്.
ഇല്ലല്ല, മൂഡ് ഓഫ് ഒന്നുമില്ല.
ഞങ്ങക്ക് അങ്ങനെ കാണുന്നുണ്ട്.
ഇല്ലല്ല, മൂഡ് ഓഫ് ഒന്നുമില്ല.
നോമ്പ് നോക്കിയതിന്റെ മൂഡ് ഓഫ്. പിന്നെന്ത്?
ഉം.
വൈകുന്നേരം എന്ത് തിന്നില്ല? സമൂസ തിന്നല.
<laughs>
ഞാൻ സമൂസന്റെ അടുത്തേക്ക് പോകും.
എന്നാ ഞാൻ നമുക്ക് live കട്ടാക്കി ഇറങ്ങിയിട്ട് ഒന്നര കിട്ടാലോ?
ഓക്കെ പറയാം.
ഓക്കെ.
ഉം ഓക്കെ.